നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ കനത്ത മഞ്ഞും മഴയുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്ന് മുന്നറിയിപ്പുകൾക്ക് പിന്നാലെ അറേബ്യൻ ഗൾഫിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ച രാവിലെ ചെറിയ ഭൂമികുലുക്കമുണ്ടായതായി ഒമാനിലെ സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂചലന നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയുണ്ടായി. നാല് ദശാംശം അഞ്ചാണ് തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒമാനിലെ കസബിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെയായിരുന്നു പ്രഭവ കേന്ദ്രമെന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ താഴെയായിരുന്നു ഇത് രേഖപ്പെടുത്തിയതെന്നും ഭൂചലന നിരീക്ഷണ കേന്ദ്രം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഞായറാഴ്ച രാവിലെ ഭൂചലനമുണ്ടായ വിവരം യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചു. നാല് ദശാംശം ഏഴായിരുന്നു തീവ്രതയെന്നാണ് യു എ ഇ അധികൃതർ അറിയിച്ചത്. യു എ ഇയെ ബാധിച്ചിട്ടില്ലെന്നും പ്രസ്താവന പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ സൗദിയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി അധികൃതർ അറിയിച്ചു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. മക്ക, മദീന ഉൾപ്പെടെയുള്ള വിവിധ പ്രവിശ്യകളിൽ ചൊവ്വാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മുഴുവൻ ജനങ്ങളും ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. Riyadh, Sharqiya, Al Baha, Mecca, Asir, Tabuk, Northern Border, Medina എന്നീ പ്രവിശ്യകളിൽ മഴയും കാറ്റും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. മഴയും കാറ്റും വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കാമെന്ന് മുന്നറിയിപ്പുണ്ട്. തബൂക്കിലെയും അൽജോഫിലെയും നോർത്തേൺ ബോർഡറിലെയും ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. കൂടാതെ കുവൈറ്റിൽ അതിശൈത്യത്തിന്റെ രണ്ടാം സീസൺ ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞൻ വ്യക്തമാക്കി. അൽമബാനിയ സീസണിനു ശേഷമുള്ള ശബ്ദ സീസൺ ശനിയാഴ്ച ആരംഭിക്കുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞൻ അദൈൽ അൽ സാധൂനാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സൈബീരിയയിൽ നിന്നും യൂറോപ്പിൽ നിന്നും വരുന്ന തണുത്ത കാറ്റ് ഇത്തവണത്തെ ഷബ്ബാത്തു സീസണെ ബാധിക്കുമെന്നും കഠിനമായ തണുപ്പായിരിക്കും അനുഭവപ്പെടുകയെന്നും തണുപ്പിന്റെ കാഠിന്യം കാരണം പാത്രങ്ങളിലെ വെള്ളം പോലും ഐസാകുമെന്നും സാധൂൻ പറഞ്ഞു. ഇരുപത്തിയാറ് ദിവസം വരെ ഈ സീസൺ നീണ്ടു നിൽക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. യു എ ഇയിൽ ബുധനാഴ്ച വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജനം ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശനിയാഴ്ച രാത്രി അബുദാബി, ദുബായ് എമിറേറ്റുകളിൽ തുടങ്ങിയ മഴയും കാറ്റും ഇന്നലെ പകലും തുടർന്നിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.